ആൽബി അവളുടെ മുഖം പിടിച്ചുയർത്തി. നല്ലൊരു ദിവസമായിട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ പോകാൻ പാടില്ല. നീ ജോലിക്ക് പോകുന്നത് സന്തോഷത്തോടെ ആവണം, കണ്ണ് നിറച്ചുകൊണ്ടാവരുത്. അതേ, നല്ല മഴക്കൂടുണ്ട്, കൂടെ എടുക്കാൻ മറക്കണ്ട. നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ പഠിക്കുന്ന കാലത്ത് അതുവരെ പെയ്യാത്ത മഴ പുതിയ യൂണിഫോമൊക്കെ ഇട്ട് ഇറങ്ങുമ്പോൾ പെയ്യാൻ തുടങ്ങും. പുതിയ കുടയും പുതിയ ബാഗും പുതിയ യൂണിഫോമൊക്കെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാലം എനിക്കിപ്പോൾ അതാണ് ഓർമ്മ വരുന്നത് നിൻ്റെ ഈ പോക്ക് കാണുമ്പോൾ. ആൽബി ചിരിയോടെ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ശരിയാണ് ഇച്ചയ, പുതിയ വസ്ത്രങ്ങളും നനയ്ക്കാൻ പെയ്യുന്ന മഴ. എനിക്കിപ്പോൾ അതേ അവസ്ഥയാണ്, ഒരു വ്യത്യാസം മാത്രം. ബെഞ്ചിലിരുന്ന് പഠിച്ചിരുന്ന കാലമായിരുന്നു അന്ന്. ടീച്ചർമാരെ കൗതുകത്തോടെയും അവർ പഠിപ്പിക്കുന്നത് ആകാംക്ഷയോടെയും നോക്കിയിരുന്നത് പണ്ടത്തെ ഓർമ്മകൾ. ഇന്നവരിൽ ഒരാളായി ഞാനും. കുഞ്ഞുനാളിലെ മോഹമാണ് വലുതാകുമ്പോൾ ടീച്ചറാവണമെന്ന്. ഷാൾ സാരി പോലെ ഉടുത്തൊരു കുഞ്ഞു വടിയും മുന്നിൽ ഒന്നോ രണ്ടോ കസേര നിർത്തിയിടും. കുട്ടികളായി സങ്കല്പിച്ചുകൊണ്ട് ചിലപ്പോൾ മരച്ചോട്ടിലാകും ക്ലാസ് റൂം. പേരറിയാത്ത കുറേ കുഞ്ഞു ചെടികളുണ്ടാകും. ടീച്ചർ പഠിപ്പിക്കുന്നത് പോലെ അനുകരിക്കാൻ ശ്രമിച്ചിരുന്നു ഒരു കാലം. അവളുടെ കണ്ണുകൾ സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു. ആ കഴിഞ്ഞു പോയ കാലത്തിലേക്ക് മനസ്സുകൊണ്ട് യാത്ര പോയി ഇരുവരും. അതെ, ഇനിയും കഥ പറഞ്ഞു നിന്നാ ആദ്യത്തെ ദിവസം തന്നെ സ്കൂളിലെത്താൻ ലേറ്റാകും, വാ പോകാം. അവളുടെ കൈ പിടിച്ചുകൊണ്ട് ആൽബി സ്റ്റെപ്പ് ഇറങ്ങി. താഴെ എല്ലാവരും അവരെ കാത്തു നിൽക്കുകയായിരുന്നു. മക്കളെ, ഒന്ന് പ്രാർത്ഥിച്ചേച്ചു പോകാം. മമ്മി പറഞ്ഞപ്പോൾ എല്ലാവരും രൂപക്കൂടിന് മുന്നിൽ മുട്ടുകുത്തി. ചേട്ടത്തിയാണ് പ്രാർത്ഥനയ്ക്ക് തുടക്കം കുറിച്ചത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് സോഫി ഇറങ്ങി. മഴത്തുള്ളികൾ ഭൂമിയുടെ മാറിൽ പതിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ആൽബി കാർ സ്റ്റാർട്ടാക്കി നിർത്തി. മോൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് സോഫി വേഗം ചെന്ന് കാറിൽ കയറി. പതിനഞ്ച് മിനിറ്റ് യാത്രയുള്ളൂ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക്. ആൽബി അവളെ നോക്കി പുഞ്ചിരിച്ചു. സോഫി, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്നെ ടീച്ചറാക്കുക എന്നത്. അതിപ്പോൾ നടന്നു. നിന്നെ ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. സോഫി അവനെ നോക്കി ചിരിച്ചു. സ്കൂളിൽ അവളെ ഇറക്കി പോകാൻ തുടങ്ങിയ ആൽബി അവളെ തടഞ്ഞു. ഇച്ചയ, ഞാൻ രജിസ്റ്ററിൽ ആദ്യമായി ഒപ്പുവെക്കുമ്പോൾ ഇച്ചൻ എൻ്റെ കൂടെ ഉണ്ടാവണം. സോഫി പറഞ്ഞ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി അവന്. ഞാനെന്തിനാ വരുന്നേ? ആൽബി അവളെ നോക്കി ചോദിച്ചു. ഇച്ചൻ വാ, അതൊക്കെ ഞാൻ വൈകിട്ട് വന്നിട്ട് പറയാം. സോഫി അവനെ നിർബന്ധിച്ചിറക്കി. ആൽബി അവളുടെ കൂടെ സ്കൂൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന മാവും അതിനപ്പുറത്ത് വിശാലമായ കളിസ്ഥലവും നീളമുള്ള വരാന്തയിൽ കുട്ടികൾ ക്ലാസ്സിലേക്ക് നടക്കുന്നതും വിടർന്ന കണ്ണുകളോടെ നോക്കി രണ്ടുപേരും ക്ലാസ്സിലെത്താൻ വൈകിയെന്ന് വിചാരിച്ച് ഓടിപ്പോകുന്ന കുട്ടികളെയും കാണാമായിരുന്നു. അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
ഓഫീസ് റൂമിലേക്ക് കയറി അവർ. ക്ലർക്ക് ആൽബിയുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ആൽബി അയാളെ കണ്ട് പരിചയം പുതുക്കി. പിന്നെയും ഒന്ന് രണ്ട് പേര് അവനെ അറിയുന്നവർ ഉണ്ടായിരുന്നു. ഹെഡ് മാസ്റ്റർ മേശയ്ക്കരികിൽ നിന്ന് സോഫി രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. നിറഞ്ഞ മനസ്സോടെ ആൽബി അത് നോക്കിക്കണ്ടു. സോഫി ടീച്ചർക്ക് ഈ വിദ്യാലയത്തിലേക്ക് സ്വാഗതം. ഒരു ടീച്ചർ സോഫിക്കൊരു റോസാപ്പൂ കൊടുത്തുകൊണ്ട് പറഞ്ഞു. സോഫി അത് വാങ്ങി നന്ദി പറഞ്ഞു. ഏഴ് എ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ് സോഫി ടീച്ചർ. ആൽബി പോകാനിറങ്ങി. സോഫി അവനെ യാത്രയാക്കി. വീണ്ടും ഓഫീസിൽ വന്നു. കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ടായിരുന്നു അവൾക്ക്. അപ്പോഴേക്കും പ്രാർത്ഥനയ്ക്കുള്ള ബെല്ലടിച്ചു. പ്രെയർ തുടങ്ങി. അസംബ്ലി കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് പോയി സോഫി. ഹെഡ് മാസ്റ്ററും അവളോടൊപ്പം ഉണ്ടായിരുന്നു. ടീച്ചേഴ്സിനെ എല്ലാവർക്കും അവളെ പരിചയപ്പെടുത്തി കൊടുത്തു ഹെഡ് മാസ്റ്റർ. അപ്പച്ചനോടുള്ള അടുപ്പം കൊണ്ടാണാവോ എന്തോ ഹെഡ് മാസ്റ്റർക്ക് സോഫിയ വലിയ കാര്യമായിരുന്നു. സോഫി എല്ലാവരെയും നോക്കി പുഞ്ചിരിയോടെ നിന്നു. വാ ടീച്ചറെ, ഇവിടെ ഇരിക്കാം. ഒരു ടീച്ചർ പുഞ്ചിരിയോടെ അവളെ ക്ഷണിച്ചു. ഇപ്പോൾ സോഫി ടീച്ചർക്ക് ക്ലാസ് ടൈമാണ്. സെവൻ എയുടെ ക്ലാസ് ടീച്ചറാണ് സോഫി ടീച്ചർ. ടീച്ചർക്ക് ക്ലാസ് കാണിച്ചു കൊടുക്ക്. അവിടെ നിന്നിരുന്ന ഒരു ചേച്ചിയെ നോക്കി പറഞ്ഞു ഹെഡ് മാസ്റ്റർ. സോഫി ബാഗ് ആ ടീച്ചറെ അടുത്ത് കൊണ്ടുപോയി വെച്ചു. ക്ലാസ് കഴിഞ്ഞിട്ട് വരാം പറഞ്ഞുകൊണ്ട് സോഫി ചേച്ചിയോടൊപ്പം പോയി. ഹെഡ് മാസ്റ്ററും ഓഫീസ് റൂമിലേക്ക് പോയി. വലിയ പത്രാസുകാരിയാണെന്ന് തോന്നുന്നു അല്ല ടീച്ചറെ? പിന്നിലിരുന്ന സുമതി ടീച്ചർ ശശികല ടീച്ചറെ നോക്കി പറഞ്ഞു. എൻ്റെ സുമതി ടീച്ചറെ, അത് വന്ന് കയറിയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെ പറയാമോ? സുധ ടീച്ചർക്കൊട്ടും താല്പര്യമില്ല പറഞ്ഞത്. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എൻ്റെ സുധ ടീച്ചറെ. സുമതി ടീച്ചർ വേഗം വിഷയം മാറ്റി. അപ്പോഴാണ് ഓടിക്കിതച്ച് നബീസ ടീച്ചർ എത്തിയത്. അല്ല ടീച്ചറെ, ഇന്ന് ബസ് കിട്ടിയില്ലേ? സുധ ടീച്ചർ നബീസ ടീച്ചറെ നോക്കി ചോദിച്ചു. ഒന്നും പറയണ്ട ടീച്ചറെ, വീട്ടിലെ പണിയൊക്കെ ഒതുക്കി വരുമ്പോഴേക്കും ബസ് പോകും, പിന്നെ ഒരു ഓട്ടത്തിനാ ഇവിടെ എത്തുന്നത്. സീറ്റിലിരുന്നുകൊണ്ട് നബീസ ടീച്ചർ പറഞ്ഞു. പുതിയ ടീച്ചർ വന്നിട്ടുണ്ട്, ഒരു പാവം. അതിൻ്റെ ചർച്ചയിലാണ് സുമതി ടീച്ചർ. സുധ ടീച്ചർ അടക്കം പറഞ്ഞപ്പോൾ നബീസ ടീച്ചർ ചിരിച്ചു. പുതിയ ഇര അല്ല ടീച്ചറേ? അതെ. സോഫി നീളമുള്ള വരാന്തയിലൂടെ ചേച്ചിയുടെ പിന്നാലെ നടന്നു. ആദ്യത്തെ ക്ലാസ്സാണ് അവർ പറഞ്ഞു. സോഫി ക്ലാസ്സിൽ കയറുന്നതിന് മുൻപ് പുറത്തുനിന്നും ഒരു കുരിശ് വരച്ചു. കർത്താവേ കാത്തോണേ. വലതുകാൽ വെച്ച് തന്നെ സോഫി ക്ലാസ് റൂമിലേക്ക് കയറി. Good morning teacher. കുട്ടികളെല്ലാവരും നീട്ടിയും കുറുകിയും ഒരു പ്രത്യേക ഗണത്തിൽ പറഞ്ഞു. Good morning. Sophie എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കുട്ടികളെ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും പുതിയ ക്ലാസ്സിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏഴാം ക്ലാസ്സിൽ നിന്നും എട്ടാം ക്ലാസ്സിലേക്ക്. ടീച്ചർ ഇവിടെ പുതിയതാണ് അല്ലേ? കൂട്ടത്തിൽ കുറച്ച് വില്ലനായ ഒരു കുട്ടിയുടെ ചോദ്യം എറിഞ്ഞു. അതെ, ഞാൻ ജോയിൻ ചെയ്തതേയുള്ളൂ. നിർഭാഗ്യവശാൽ നിങ്ങൾ ആരെയും പഠിപ്പിക്കാനുള്ള യോഗമില്ലാതെ പോയി. നിങ്ങൾ വലിയ കുട്ടികളായി എട്ടാം ക്ലാസ്സിലേക്ക് കയറുകയല്ലേ? സോഫി പറഞ്ഞു കേട്ടപ്പോൾ ചിലരുടെ മുഖത്ത് ചിരിയുണ്ടായിരുന്നു. വലിയ കുട്ടികളായി എന്ന് പറഞ്ഞപ്പോൾ ഉള്ള സന്തോഷം.
ടീച്ചറെ, ടീച്ചറുടെ പേരെന്താ? ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. എൻ്റെ പേര് സോഫിയ ആൽബിൻ. എല്ലാവരും സോഫി എന്ന് വിളിക്കും. എന്ത് ഭംഗിയാ ടീച്ചറെ കാണാൻ. ടീച്ചറെ മുടി കണ്ടോ, എന്ത് നീളാണ്. പിൻബെഞ്ചിലിരുന്ന് ഒരുത്തി കൂട്ടുകാരുടെ ചെവിയിൽ പറഞ്ഞു. അതേന്നേ, ഈ ടീച്ചർക്ക് കഴിഞ്ഞ വർഷം വരാൻ മേലായിരുന്നോ? കൂട്ടുകാരുടെ മുഖത്ത് ദുഃഖം നിഴലിച്ചു. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ തന്നെ ഇരുന്നോ, അടുത്ത വർഷം എട്ടിലേക്ക് വന്നാൽ മതി. മറ്റവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, വലിയ തമാശ. ഇതേ സമയം ആൽബി തിരികെ പോരാൻ തുടങ്ങുന്ന വഴിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ നിർത്തി. സോഫി പഠിപ്പിക്കുന്നത് കാണാൻ ഒരാഗ്രഹം. എന്തായാലും അവൾ ടീച്ചറായി കുട്ടികളുടെ മുന്നിൽ നിൽക്കുന്നത് കാണാൻ ഒരു മോഹം. ആൽബി വണ്ടി തിരിച്ച് വീണ്ടും സ്കൂളിലേക്ക് തന്നെ വന്നു. ഓഫീസ് റൂമിൽ കയറി ഹെഡ് മാസ്റ്ററോട് വിവരം പറഞ്ഞപ്പോൾ അയാൾ അനുവാദം കൊടുത്തു. സോഫിയുടെ ക്ലാസ് റൂം കാണിച്ചു കൊടുത്തു. ആൽബി വരാന്തയിലൂടെ നടന്ന സോഫി പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ ജനാലക്കൽ ചെന്ന് നിന്നു. സോഫിയെ കാണാൻ പറ്റുന്നില്ലെങ്കിലും സ്വരം കേൾക്കാം അവന്. എനിക്ക് നിങ്ങളോടൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. പഠിച്ച് ഒരു ജോലി നേടുക എന്നതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടാതെ സ്വന്തമായി അധ്വാനിക്കാൻ ഓരോരുത്തർക്കും കഴിയണം. നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. പ്രത്യേകിച്ച് ആൺകുട്ടികളോട്. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ, ഒരു ജോലി നേടി അന്തസ്സായി അഭിമാനത്തോടെ വേണം ജീവിക്കാൻ. ഇതുവരെ നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്തയില്ലെങ്കിൽ ഇതുവരെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലെത്താൻ പ്രയത്നിക്കുകയും വേണം. ഇനി പെൺകുട്ടികളോട്, ജീവിതത്തിലെ ഓരോ ഘട്ടം കഴിയുമ്പോഴും നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കും. നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കും. പക്ഷെ നിങ്ങളങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുക, അത് നേടണം. നമ്മളെ ചേർത്ത് പിടിച്ച സ്വപ്നങ്ങളിലേക്ക് കൈ പിടിച്ച് നടത്താൻ കഴിവുള്ള ജീവിത പങ്കാളിയെ കിട്ടിയാൽ ബാക്കിയെല്ലാം നമ്മൾ ശ്രമിക്കുന്നത് പോലെയാണ്. ഉദാഹരണം, നിങ്ങളുടെ മുന്നിൽ നിന്ന് ഞാൻ നിൽക്കുന്നത് തന്നെ. എൻ്റെ ലക്ഷ്യം നേടാൻ വീണ്ടും എന്നെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കൂടുന്നത് എൻ്റെ ഇച്ഛായനാണ്. അവസരങ്ങളൊന്നും നമ്മളെ തേടി വരില്ല, വന്നു ചേരുമ്പോൾ വിനിയോഗിക്കുക. നമ്മുടെ കഴിവിൻ്റെ പരമാവധി സ്വന്തം കാലിൽ നിന്നുകൊണ്ട് മാതൃകയെ കാണിച്ചു കൊടുക്കണം. നിങ്ങളെ മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ചോദിച്ചപ്പോൾ കുട്ടികളെല്ലാവരും മനസ്സിലായി എന്ന് ഉത്തരം പറഞ്ഞു. എല്ലാം കേട്ടുന്ന ആൽബിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പിന്നെ അവിടെ നിന്നില്ല, തിരിച്ചു പോന്നു. സോഫിയുടെ മനസ്സിൽ അവനുള്ള സ്ഥാനം അറിയിക്കുകയായിരുന്നു അവനപ്പോൾ. ആറാം ക്ലാസ്സിൽ നിന്നും കുട്ടികൾ പുതിയ ക്ലാസ്സിലേക്ക് വരി വരിയെ നടന്നു വന്നു. എട്ടാം ക്ലാസ്സിൽ പോകാൻ ഒരുങ്ങി സോഫിയുടെ ക്ലാസ്സിലെ കുട്ടികൾ. കൂട്ടത്തിൽ കുറച്ച് വില്ലനെന്ന് തോന്നിക്കുന്ന ഒരുവൻ സോഫിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ടീച്ചറെ, എനിക്ക് ടീച്ചറെ ക്ലാസ്സിലിരിക്കാനാണ് തോന്നുന്നത്. ടീച്ചറെ എനിക്കിഷ്ടമായി. ടീച്ചറെ പോലെ തന്നെ ടീച്ചറെ ക്ലാസ്സും സൂപ്പറാകും. പക്ഷെ എന്ത് ചെയ്യാം, കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഈ ക്ലാസ്സിൽ തന്നെയായിരുന്നു, യോഗമില്ല. ഒരു നെടുവീർപ്പോടെ അവനത് പറഞ്ഞപ്പോൾ ഒരു ദ്യാർത്ഥം തോന്നി അവൾക്ക്. എന്നാലും പുഞ്ചിരിയോടെ നിന്നു അവള്.
പുതിയ കുട്ടികൾ അവളെ നോക്കിയിരിക്കുകയാണ്. എല്ലാവരെയും പരിചയപ്പെടലും രജിസ്റ്ററിൽ പേര് ചേർക്കലും എല്ലാമായി അന്നത്തെ ദിവസം പോയി കിട്ടി. സ്റ്റാഫ് റൂമിൽ പല ചേരികളാണെന്ന് മനസ്സിലായി സോഫിക്ക്. ആർക്കും മുഷിച്ചിൽ വരുത്താതെ എല്ലാവരോടും സൗമ്യമായി പെരുമാറി അവൾ. സ്കൂൾ വിടാൻ നേരം ആർത്തലച്ചു പെയ്യുന്ന ഇടവപ്പാതി മഴയിലേക്ക് കുടയും നിവർത്തി സാരി അല്പം പൊന്തിച്ചു പിടിച്ചുകൊണ്ട് കുട നിവർത്തി വരാന്തിൽ നിന്നും ഇറങ്ങി സുധ ടീച്ചറെ നബീസ ടീച്ചറെയും കൂടെ സോഫി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴാണ് ആൽബി കാത്തു നിൽക്കുന്നത് കണ്ടത് സോഫി. എന്നെ കൊണ്ടുപോകാൻ ഇച്ചയും വന്നിട്ടുണ്ട്, പോയിരുന്നോ? ബസ് സ്റ്റാൻഡിൽ ഇറക്കാം. സോഫി മറ്റു രണ്ടുപേരെയും നോക്കി ചോദിച്ചു. വേണ്ട ടീച്ചറെ, ഈ ബസ്സിൽ പോയാൽ വീട്ടിൽ പടിക്കലിറങ്ങാം. സുധ ടീച്ചർ സ്നേഹപൂർവ്വം നിരസിച്ചു. സോഫി കൂടെ മടക്കി കാറിലേക്ക് കയറി. ഇച്ചൻ ഓഫീസിൽ തിരക്കാവും, വരില്ലെന്ന് ഞാൻ കരുതി, സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ നല്ല മഴയാണ്, നീ ബസ്സിൽ കയറി വരണ്ടല്ലോ എന്ന് കരുതി വന്നതാണ്, ആൽബി പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി. മോൻ മൂന്ന് മണിക്ക് വന്നിരുന്നു. നഴ്സറിയിൽ പോയി വന്നതിൻ്റെ വിശേഷം പറയുകയാണ്. മറ്റു കുട്ടികൾ കരഞ്ഞതും അവൻ കരയാതിരുന്നത്, അങ്ങനെ ഓരോ വിശേഷങ്ങളും. സോഫി എല്ലാവരോടും സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് ചായ കുടിച്ചു. ഫ്രഷാകാൻ റൂമിലേക്ക് പോയി. ഓരോ ദിവസവും കടന്നുപോയി. ഒരു വെള്ളിയാഴ്ച ദിവസം സ്കൂളിൽ നിന്നും വരുമ്പോൾ നല്ല തലവേദനയായിരുന്നു സോഫിക്ക്. വന്നയുടൻ കിടന്നു അവൾ. വൈകുന്നേരമാകുമ്പോഴേക്കും തലവേദന പനിയായി മാറി. ആൽബി എത്ര നിർബന്ധിച്ചിട്ടും ഹോസ്പിറ്റലിൽ പോകാൻ കൂട്ടാക്കിയില്ല സോഫി. നേരം വെളുക്കും വരെ അവനുറങ്ങാതെ അവൾക്ക് കാവലിരുന്നു. പൊള്ളുന്ന ചൂടായിരുന്നു അവൾക്ക്. തുണി നനച്ച നെറ്റിയിലിട്ടൊന്നും ഒരു മാറ്റവുമില്ല. നേരം പുലരാൻ കാത്തിരുന്നു ആൽബി. മമ്മി വിളിച്ച് കാര്യം പറഞ്ഞു. നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം മോനെ. മമ്മി പെട്ടെന്ന് തന്നെ റെഡിയായി. മരിയെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞു. എബി പെട്ടെന്ന് റെഡിയായി കാറെടുത്തു. ആൽബി സോഫിയെ വാരിയെടുത്തുകൊണ്ട് താഴേക്കിറങ്ങി വന്നു. അവൾക്കൊരു ഓർമ്മയും ഇല്ലാത്തതുപോലെയായിരുന്നു. വാടിയ ചേമ്പിൻ തണ്ട് പോലെ കിടക്കുന്ന അവളെ കാണുന്തോറും അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. അവളെ കാഷ്വാലിറ്റിയിലെ ബെഡിൽ കിടത്തി ഡോക്ടർ വിശദമായി തന്നെ പരിശോധിച്ചു. കുറേ ടെസ്റ്റുകളും പറഞ്ഞു. ഓരോ ടെസ്റ്റുകളും ഒന്നിനു പുറകെ ഒന്നായി നടന്നുകൊണ്ടിരുന്നു. ട്രിപ്പിട്ടപ്പോൾ സോഫി കണ്ണുകൾ തുറന്നു. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചു. എന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഇച്ചാ, എന്തിനാ പേടിക്കുന്നേ? ആൽബിയുടെ മുഖം കണ്ട് സോഫി പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ പ്രാണനാണ് ഉള്ളിലത് ഊട്ടി ഉറപ്പിച്ചു ആൽബി. അതെ, ആരാ ആൽബി? ഡോക്ടർ വിളിക്കുന്നു. സിസ്റ്റർ പറഞ്ഞപ്പോൾ ആൽബി വേഗം മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഡോക്ടർ റൂമിലേക്ക് പോയി. എബി അവൻ്റെ കൂടെ പോയി. മേ I coming? പുറത്തുനിന്ന് ചോദിച്ചു ആൽബി. വരൂ ആൽബി, ഡോക്ടർ വിളിച്ചു. ആൽബി കയറി ഡോക്ടർ മുന്നിലിട്ട കസാറിലിരുന്നു. കൂടെ എബിയും. ആൽബി, വളരെ സന്തോഷമുള്ളതും അതോടൊപ്പം തന്നെ സങ്കടമുള്ളതുമായ ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. രണ്ടാമത് പറഞ്ഞ സങ്കടത്തിൻ്റെ അളവ് നിശ്ചയിക്കുന്നത് നാല് മണിക്കൂറിന് ശേഷം റിസൾട്ട് വന്നാൽ മാത്രമാണ്. മുഖവുര കൂടാതെ ഡോക്ടർ പറഞ്ഞു. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രോബ്ലം? ആൽബി മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി, നിങ്ങളൊരു അച്ഛനാകാൻ പോകുന്നു. പക്ഷേ ഒന്ന് രണ്ട് ടെസ്റ്റുകൾ നടത്തിയാൽ മാത്രമേ യാഥാർത്ഥ്യമാകുമോ അല്ലേന്ന് പറയാൻ പറ്റൂ.
സോഫിയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഞാൻ നേരത്തെ ചോദിച്ചിരുന്നല്ലോ, ആൽബിയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന്. രണ്ടും വ്യത്യസ്തമാണ്. അതായത് സോഫിയുടെ ഗ്രൂപ്പ് നെഗറ്റീവാണ്, ആൽബി പോസിറ്റീവാണ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ റിസൾട്ട് നെഗറ്റീവാണെങ്കിൽ മാത്രമാണ് ഒരു കോംപ്ലിക്കേഷനും കൂടാതെ ഡെലിവറി നടക്കൂ. ഇല്ലെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. അതിന് കുറച്ചുകൂടി കാത്തിരിക്കണം. ഇപ്പോൾ നിലവിലെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞത് പാതി മനസ്സിലാകാത്ത പോലെ ആൽബി ഇരുന്നു. അവൻ്റെ തോളിൽ എബി കരം അമർത്തിപ്പിടിച്ചു. ഏറെ നാളായി കേൾക്കാൻ ആഗ്രഹിച്ച കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ അതിനിനിയും ആൽബി ആകെ വിഷമിച്ചു പോയി. ആൽബി, നമുക്ക് നോക്കാം. ഇപ്പോൾ ഇഞ്ചക്ഷനൊക്കെയുണ്ട്. എന്തായാലും കുട്ടിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നല്ലൊരു വൈദ്യൻ മുകളിലുണ്ട്. അവിടുത്തെ ഹിതം പോലെ നടക്കും. നമുക്ക് പ്രാർത്ഥിക്കാം നല്ലൊരു റിസൾട്ട് വരുന്നതിന്. ഡോക്ടർ റൂമിൽ നിന്നും ഇറങ്ങുമ്പോൾ വേച്ചു വീഴാൻ പോയി ആൽബി. എബി അവനെ താങ്ങി നിർത്തി. മനസ്സിൻ്റെ തളർച്ച ബാധിക്കുന്നത് ശരീരത്തെയാണല്ലോ. മനസ്സിടറിയപ്പോൾ കാലുകളും ഇടറിപ്പോയി അവൻ്റെ. കേൾക്കാൻ കൊതിച്ച വാർത്ത ഇത്രത്തോളം ഭയാനകമാകുമെന്ന് കരുതിയില്ലാരും. പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായതുപോലെ ആൽബി ഡോക്ടർ റൂമിലേക്ക് തന്നെ തിരികെ വന്നു. ഏതോ ഫയൽ മറിച്ച് നോക്കുകയാണ് ഡോക്ടർ. ഡോക്ടർ ആൽബി വിളിച്ചപ്പോൾ അവർ തല ഉയർത്തി നോക്കി. എന്താ ആൽബി? ഇരിക്കാൻ കൈ കാണിച്ചുകൊണ്ട് ഡോക്ടർ ചോദിച്ചു. സോഫി, അവളൊന്നും അറിയരുത്. അവളുടെ ജീവന് അപകടമുണ്ടാകും. എങ്കിലും എനിക്ക് ഈ കുഞ്ഞ് വേണ്ട. എനിക്ക് ഞാൻ കണ്ട എൻ്റെ സോഫി മതി. ഞാൻ കാണാത്ത എൻ്റെ ജീവൻ്റെ തുടിപ്പ് പിറക്കാൻ കർത്താവ് അനുവദിക്കുന്നില്ലെങ്കിൽ ഒരു ഒരു പരീക്ഷണത്തിന് ഞാനില്ല. എനിക്ക് എനിക്കെൻ്റെ സോഫിയും മോനും മതി. ഈ ജന്മത്തിൽ എനിക്ക് സ്നേഹിക്കാൻ. കൈ കുപ്പി പിടിച്ച് നിറഞ്ഞ കണ്ണുകളോടെ ആൽബി പറഞ്ഞപ്പോൾ ഡോക്ടർ മിഴികളും ഈറനായി. ആൽബി, വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. സോഫി ഓക്കെയാണിപ്പോൾ. കുഞ്ഞിൻ്റെ കാര്യം മാത്രമാണ് പ്രോബ്ലം. വെയിറ്റ് നോക്കട്ടെ. തൽക്കാലം സോഫി വിവരം അറിയണ്ട. റിസൾട്ട് നമുക്ക് അനുകൂലമാണെങ്കിൽ പിന്നെ പേടിക്കാനില്ല, ഡോക്ടർ ആശ്വസിപ്പിച്ചു. എബി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തെ വരാന്തയിലേക്ക് ഇറങ്ങി. അവിടെ ഇട്ടിരുന്ന കസേരയിൽ അവനെ ഇരുത്തി. എടാ, എന്താ ഇത്? ഇതാണോ നിന്റെ ധൈര്യം? നീ വിചാരിക്കുന്നത് പോലെ അത്ര പ്രശ്നമൊന്നുമില്ല. നീ സമാധാനമായിരിക്ക്. എബി അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആശ്വാസവാക്കുകൾക്കൊന്നും അവൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിഞ്ഞില്ല. സോഫി, അവൾക്ക് അപകടം വരുത്തുന്ന ഒരു കാര്യവും വേണ്ടെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു കഴിഞ്ഞു. സോഫിയുടെ അടുത്തേക്ക് പോകുമ്പോൾ മനസ്സിനെ കല്ലാക്കി വെച്ചു അവൻ. മനസ്സുരുകിക്കൊണ്ട് അവളുടെ അടുത്തിരുന്നു ആൽബി. സമയം ഇഴഞ്ഞു നീങ്ങി. റിസൾട്ട് അറിയാനുള്ള സമയം അടുക്കുംതോറും അവൻ്റെ ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി. പറഞ്ഞ സമയത്ത് തന്നെ ഡോക്ടർ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് വന്നു. Albi, God is great. Congratulations Albi. ഒരു അച്ഛനാകാൻ പോകുന്നു. ഒരു കോംപ്ലിക്കേഷൻസുമില്ല. കുട്ടിയുടെയും അമ്മയുടെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ്. കുറച്ച് ടെൻഷൻ അടിപ്പിച്ചാലും അന്തിമ വിജയം തന്നോട് കൂടെ തന്നെയാണ്. തോളിൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു. സോഫിക്കടുത്ത് വിശ്വാസം വരാതെ അവനെ പകച്ചു നോക്കി. ഇച്ഛാ, ഞാൻ വാക്കുകൾ പുറത്തേക്ക് വരാതെ വിഷമിച്ചു അവൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആൽബി കുറുങ്ങി അവളെ കെട്ടിപ്പിടിച്ചു. നെറ്റിയിൽ അവൻ്റെ അധരം പതിപ്പിച്ചു. കഴിഞ്ഞ മണിക്കൂറുകളായി താൻ അനുഭവിച്ച വേദന അവൻ്റെ കണ്ണുകളിലൂടെ ഒഴുകിയിറങ്ങി. മാറി നിന്ന് കണ്ണുകൾ തുടച്ചു അബി. ഡോക്ടർ പുറത്തേക്ക് പോയി. മമ്മിയൊന്നും അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കേട്ട വാർത്ത അവരിൽ സന്തോഷമുണ്ടാക്കി. എല്ലാവരെയും വിളിച്ച് വിവരം പറഞ്ഞു അവർ. സന്തോഷമായിരിക്കുന്നുവെങ്കിലും ആൽബിക്ക് ഒരു കുഞ്ഞുണ്ടാകാത്തത് എല്ലാവർക്കും വലിയ ദുഃഖം തന്നെയായിരുന്നു. പനി മാറിയിട്ട് പോകാമെന്ന് പറഞ്ഞു ഡോക്ടർ. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം അഡ്മിറ്റാക്കിയിരുന്നു അവളെ ഹോസ്പിറ്റലിൽ. ചില ടെസ്റ്റുകൾ നടത്തി എല്ലാം ഒന്നുകൂടി വ്യക്തമാകാനും കൂടി വേണ്ടിയായിരുന്നു അത്. അങ്ങനെ സോഫിയുടെയും ആൽബിയുടെയും ജീവിതത്തിലേക്ക് അവർ സ്വപ്നം കണ്ടതുപോലെ ഒരു കുഞ്ഞുകൂടി വരവറിയിച്ചു.